നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തീർച്ചയായും തൃശ്ശൂർ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. അതിന് പ്രധാന കാരണം തൃശ്ശൂരിൽ മത്സരിക്കുന്നത് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ സുരേഷ് ഗോപിയാണ് എന്നത് തന്നെയാണ്. ഇപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അതിനും മാസങ്ങൾക്ക് മുൻപ് തന്നെ താനാണ് തൃശ്ശൂരിൽ BJPയുടെ മത്സരാർത്ഥിയായി മത്സരിക്കുക എന്ന് സുരേഷ് ഗോപി തുറന്നടിച്ചിരുന്നു. അതും ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള BJPയുടെ നേതാക്കൾ ഇരിക്കുന്ന വേദിയിൽ വെച്ചാണ് സുരേഷ് ഗോപി തൻ്റെ പ്രഖ്യാപനം നടത്തിയത്. തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ് എന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. അതിനുശേഷം തൃശ്ശൂരിൽ നടന്ന ഒരുപാട് പോരാട്ടങ്ങൾക്ക്, ഒരുപാട് സമരമുഖങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുവാനും അതുപോലെ തന്നെ ആളുകളുടെ ഇടയിലിറങ്ങി പ്രവർത്തിക്കുവാനും സുരേഷ് ഗോപി ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ മാസം, അതായത് ജനുവരി ആദ്യ വാരവും രണ്ടാമത്തെ വാരവും ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ട് തവണയാണ് തൃശ്ശൂരിൽ സന്ദർശനം നടത്തിയത്. ഒന്ന്, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ സെമിനാറിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹം എത്തിയത്. അപ്പോഴാണ് നടി ശോഭന അടക്കമുള്ളവർ തൃശ്ശൂരിലെത്തുകയും അത് വിവാദത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. BJPയുടെ ഒപ്പമാണ് നടി ശോഭന എന്നതുകൊണ്ട് തന്നെയാണ് അന്ന് ഒരുപാട് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അടുത്ത തവണ നരേന്ദ്രമോദി എത്തിയത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കുന്നതിനായി ഗുരുവായൂരിലേക്കായിരുന്നു. അപ്പോഴും ലക്ഷ്യം സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് തുടക്കമിടുക എന്നത് തന്നെയായിരുന്നു, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് മാനസികമായും ശാരീരികമായും ശക്തി പകരുക എന്നത് തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷമുണ്ടായ നീക്കങ്ങളിൽ മോഹൻലാൽ BJPയോടൊപ്പമല്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പമാണ് എന്ന തരത്തിലുള്ള ഒരുപാട് പ്രചാരണങ്ങൾ നടക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസവും പറഞ്ഞത് താനങ്ങനെ ഒരു പാർട്ടിയിലും അമിതമായി നിൽക്കുന്നില്ല, അമിതമായി താൻ ഒരു പാർട്ടിയിലും ലേബലായി നിൽക്കുന്നില്ല എന്നാണ്. പക്ഷേ ഇത്തവണ തീർച്ചയായും സുരേഷ് ഗോപിക്ക് വേണ്ടി കളത്തിലിറങ്ങിയില്ലെങ്കിലും മാനസികമായ പിന്തുണയുമായി സുരേഷ് ഗോപി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് പ്രധാന കാരണം ഈ ഇലക്ഷനിൽ സുരേഷ് ഗോപി ജയിച്ചു വന്നാൽ തീർച്ചയായും കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രി ഉണ്ടാകുമെന്നുറപ്പാണ്. അത് മിക്കവാറും സിനിമയുമായി ബന്ധപ്പെട്ട വിഷയം ഇത് തന്നെയായിരിക്കും, വകുപ്പ് തന്നെയായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുക. വാർത്താവിനിമയ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പ് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് മോദി അടക്കമുള്ള നേതാക്കൾ പലപ്പോഴും സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിൽ നിന്നുള്ള പ്രധാന നേതാക്കളെല്ലാം അദ്ദേഹത്തിന് മാനസിക പിന്തുണയുമായി എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നടി ശോഭന മിക്കവാറും തൃശ്ശൂരിൽ പ്രചാരണത്തിനെത്തിയേക്കും. അതുപോലെ തന്നെ KS ചിത്ര എത്തിയേക്കും, രേവതി എത്തിയേക്കും. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്താൻ തയ്യാറായി ഇപ്പോഴും നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഉണ്ണി മുകുന്ദൻ മത്സരിക്കുന്നില്ല എങ്കിൽ താൻ പൂർണ്ണ സമയവും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം തൃശ്ശൂർ ആ ഭാഗവുമായി ബന്ധപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ അദ്ദേഹം മത്സരത്തിനിറങ്ങിയില്ലെങ്കിൽ അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. പക്ഷേ അദ്ദേഹം മത്സരിക്കുന്നില്ലെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഒരുപാട് ആളുകൾ, സിനിമാ മേഖലയിലും സാംസ്കാരിക മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി എത്തുന്നു എന്നത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അമിത്ഷാ അടക്കമുള്ള ബിജെപിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നദ്ദ അടക്കമുള്ള ആളുകൾ തൃശ്ശൂരിലേക്ക് എത്തുന്നുവെങ്കിൽ അത് ആ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതായി കണ്ടതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള ഒന്ന് രണ്ട് പാർലമെൻറ്റ് അംഗങ്ങളെയെങ്കിലും കേന്ദ്രത്തിലേക്ക് അയക്കണമെന്ന് കർക്കശ നിലപാടുമായി മോദി കഴിഞ്ഞ ദിവസമാണ് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോട് പറഞ്ഞത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഏകോപിപ്പിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനായി അദ്ദേഹം കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള പദയാത്രകൾ കേരളത്തിൻ്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ജനുവരി മാസം കഴിഞ്ഞ്, അതായത് ഫെബ്രുവരി ആദ്യ വാരത്തോടു കൂടി തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് എത്തുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അദ്ദേഹം മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തിരക്കുകളായിരുന്നു. എന്തായാലും ഈ ജനുവരി അവസാനത്തോടുകൂടി ഫെബ്രുവരി ആദ്യ വാരത്തോടുകൂടി തന്നെ അദ്ദേഹം തൃശ്ശൂരിലെത്തും. പദയാത്ര ഉൾപ്പെടെ വാഹന റാലി ഉൾപ്പെടെയുള്ള ഒരുപാട് നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതുപോലെ ജനസമ്പർക്ക പരിപാടികൾ നടത്തുന്നുണ്ട്. VIPകളുടെ വീട് സന്ദർശനം നടത്തുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഇത്തവണ തൃശ്ശൂരിൽ നിന്നും ഒരു പിന്നെ BJPയുടെ ലേബലിൽ താൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് സുരേഷ് ഗോപി നീങ്ങുന്നത്. അതിന് അദ്ദേഹത്തിന് തുണയായി സാംസ്കാരിക സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തുന്നു എന്നതും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.